പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ആലുവ, അങ്കമാലി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight two eight one one zero zero one three three. അടുത്തത് സൽക്കാര കാറ്ററിങ്ങിലേക്ക് മാനേജറെ ആവശ്യമുണ്ട്. ചുരുങ്ങിയത് അഞ്ച് വർഷത്തെയെങ്കിലും സെയിം മേഖലയിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലാണ് ഒഴിവ് ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four seven five nine eight zero eight zero. അടുത്തത് ഒരു ഹോട്ടലിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. വയസ്സ് നാൽപ്പതിൽ താഴെ. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven nine two four five three two. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തത് അക്കൗണ്ടൻറ്റ്, നാലാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ഹെൽപ്പർ, ഏഴാമത്തത് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ്, എട്ടാമത്തത് സൂപ്പർവൈസർ, ഒമ്പതാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, പത്താമത്തത് ഫാക്ടറി സ്റ്റാഫ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification S S L C മുതൽ ഉയർന്ന യോഗ്യത ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ശമ്പളം പതിനെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven zero two five nine nine seven zero eight eight. അടുത്തത് പത്തനംതിട്ട കോഴഞ്ചേരി കീഴുകര സർക്കാർ മഹിളാ മന്ദിരത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ മേട്രനെ നിയമിക്കുന്നു. യോഗ്യത പത്താം ക്ലാസ് ജയിച്ചിരിക്കണം. പ്രായം അൻപത് വയസ്സ് കവിയരുത്. പ്രവൃത്തി പരിചയം അഭികാമ്യം. സേവന തൽപരരായവർ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം നവംബർ ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് മഹിളാ മന്ദിരത്തിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് എറണാകുളം വിമുക്തിയുടെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ തസ്തികയിൽ താൽക്കാലിക നിയമനത്തിനുള്ള ഒരു ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത social work, psychology, women studies, gender studies എന്നിവയിൽ ഏതിലെങ്കിലും സർവകലാശാല ബിരുദാനന്തര ബിരുദം.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മിഷനുകളിലോ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായപരിധി ഇരുപത്തിമൂന്ന് മുതൽ അറുപത് വരെ. പ്രതിമാസ പ്രതിമാസ ശമ്പളം അൻപതിനായിരം രൂപ. അപേക്ഷകർ ബയോഡാറ്റ, മൊബൈൽ നമ്പർ, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം നവംബർ ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി എറണാകുളം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ Excise Division Office, Excise Zonal Complex, Kacheripadi, Ernakulam ആറ് എട്ട് രണ്ട് പൂജ്യം ഒന്ന് എട്ട് എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഒരു ഒ പി കൗണ്ടർ സ്റ്റാഫിൻ്റെ താൽക്കാലിക ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് ജില്ലാ പഞ്ചായത്തിൽ വെച്ചാണ് അഭിമുഖം. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് സമഗ്ര ശിക്ഷാ കേരളയുടെ ആഭിമുഖ്യത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആലപ്പുഴ ജില്ലയിലെ പത്ത് വിദ്യാലയങ്ങളിൽ ആരംഭിക്കുന്ന സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററുകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ സ്കിൽ സെൻറ്റർ കോർഡിനേറ്റർമാരെ നിയമിക്കുന്നു. യോഗ്യത M B A, M S W, B S C agriculture, B tech. പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ശമ്പളം പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപ. താല്പര്യമുള്ളവർ സമഗ്ര ശിക്ഷാ കേരളയുടെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്ററുടെ കാര്യാലയത്തിൽ നവംബർ ഇരുപതിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്.